أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وَعَلَّمْنَاهُ صَنْعَةَ لَبُوسٍ لَّكُمْ لِتُحْصِنَكُم مِّن بَأْسِكُمْ فَهَلْ أَنْتُمْ شَاكِرُونَ. الله العظيم. സൂറത്തുൽ അംബിയാ eighty. വഅല്ലംനാഹു, നാം അദ്ദേഹത്തെ പഠിപ്പിച്ചു. സൻഅത്ത്, സൻഅ നിർമ്മിച്ചു, സൻഅത്ത് നിർമ്മാണം. ലബൂസിൻ, ലബൂസ് എന്ന് പറഞ്ഞാൽ എല്ലാ വസ്ത്രത്തിനും അത് പറയും. പക്ഷേ ഇവിടെ തുടർന്ന് പറയുന്നതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുക അത് പടയങ്കി, പട സൈനിക വസ്ത്രം അഥവാ വെട്ടേൽക്കാതിരിക്കാനും അമ്പേൽക്കാതിരിക്കാനുമൊക്കെയുള്ള വസ്ത്രത്തെക്കുറിച്ചാണ്. ലക്കും നിങ്ങൾക്കായിട്ട്, ലിതുഹ്സിനക്കും നിങ്ങളെ അത് സംരക്ഷിക്കാൻ വേണ്ടി, മിൻ ബഅസിക്കും നിങ്ങളുടെ പ്രയാസങ്ങളിൽ നിന്ന് അല്ലെങ്കിൽ നിങ്ങളുടെ യുദ്ധവിപത്തുകളിൽ നിന്ന്, രണ്ടിനും ബഅസ് എന്ന് പറയും. ഫഹൽ അൻതും ഷാക്കിറൂൻ, എന്നിട്ട് നിങ്ങളാണോ നന്ദികാണിക്കുന്നവർ? ദാവൂദ് അലൈഹി ഇസ്ലാമിന് അല്ലാഹു തആല ഹുക്മും ഇൽമും നൽകി, സുലൈമാനിനും. എന്നിട്ട് അദ്ദേഹത്തിന്റെ വിധിയിൽ അദ്ദേഹത്തെ സഹായിച്ചത് സുലൈമാനാണ് ഇതൊക്കെ പറഞ്ഞു. അതുപോലെ പർവ്വതങ്ങളും പറവകളും അദ്ദേഹത്തോടൊപ്പം തസ്ബീഹ് ചൊല്ലി, അഥവാ അള്ളാഹുവിന് തൃപ്തിയുള്ളതുപോലെ ഭരണം നടത്തുന്നതിൽ അവയൊക്കെ അദ്ദേഹത്തോട് സഹകരിച്ചു. പിന്നെ അള്ളാഹു ചെയ്തു കൊടുത്ത മറ്റൊരു നിഅമത്ത് പ്രത്യേകമായത് എടുത്തു പറയുകയാണ്. വഅല്ലംനാഹു സൻഅത്ത ലബൂസിൻ, പടയങ്കി നിർമ്മാണം അദ്ദേഹത്തെ നാം പഠിപ്പിച്ചു എന്നാണ്. എന്തുകൊണ്ട് പഠിപ്പിച്ചു? ഇതെന്തുകൊണ്ടാണിത് പ്രത്യേകം എടുത്തു പറയുന്നത്? പണ്ഡിതന്മാർ വ്യക്തമാക്കുന്നത്, ആ കാലത്ത് ഈ ഇരുമ്പ് കൊണ്ട് ആയുധങ്ങളും അതുപോലെ അത് വളരെ ചെറിയ കനത്തിലെടുത്തിട്ട് വസ്ത്രം പോലെയാക്കി പടയങ്കി പിന്നെ സൈനിക ഈ യൂണിഫോം അല്ലെങ്കിൽ പരിക്കേൽക്കാതിരിക്കാൻ വേണ്ടി ധരിക്കുന്നതിനാണല്ലോ പടയങ്കി എന്ന് പറയുക. അങ്കി എന്ന് പറഞ്ഞാൽ വസ്ത്രം തന്നെയാണ് അർത്ഥം. അത് ഉണ്ടാക്കാനുള്ള വിദ്യ അറിയുമായിരുന്നില്ല, ആർക്കും ലോകത്ത് അറിയുമായിരുന്നില്ല എന്നല്ല. ഇന്നത്തെ നമ്മുടെ മിസൈൽ സാങ്കേതിക വിദ്യ ഒക്കെ പോലെ അത് ചിലരുടെ കുത്തകയായിരുന്നു. പേർഷ്യക്കാരുടെയും അവരിൽ നിന്ന് കിട്ടിയതനുസരിച്ച് ദാവൂദ് അലൈഹി ഇസ്ലാമിൻ്റെ പ്രത്യക്ഷ ശത്രുക്കളായ ഈ ഫിലിസ്ത്യർ അഥവാ ജാലൂത്തിന്റെ ആളുകളുടെയും, ജാലൂത്തിനെ കൊന്നത് ദാവൂദ് അലൈഹി സ്വലാമാണല്ലോ, പടയങ്കിയായിരുന്നു. ആ ചരിത്രത്തിൽ അതുണ്ട്. ജാലൂത്ത് വെല്ലുവിളിക്കുകയാണ്. അപ്പോഴാണ് എല്ലാവരും പേടിച്ചു നിൽക്കുന്നത് ദാവൂദ് കാണുന്നത്. കാരണം ശരീരം മുഴുവൻ ഇരുമ്പ് കുപ്പായമാണ്. അപ്പോൾ ദാവൂദ് അലൈഹി സ്വലാം പറഞ്ഞു, അവനെ ഞാൻ നേരിട്ട് കൊള്ളാമെന്ന്. ദാവൂദ് എങ്ങനെയാ സൈന്യത്തിലെത്തി? സൂറത്തുൽ ബക്കറയിൽ നമ്മളത് വിശദീകരിച്ചിട്ടുണ്ട്. രണ്ട് റിപ്പോർട്ടുകൾ കാണാം. ഒന്ന്, ജ്യേഷ്ഠന് ഭക്ഷണം കൊടുക്കുവാൻ പോയതായിരുന്നു സൈന്യത്തിലുള്ള. രണ്ട്, ആട് മേക്കുകയായിരുന്നു. അപ്പോൾ സൈന്യത്തിന്റെ ഒരുക്കമൊക്കെ കണ്ടപ്പോൾ അവിടെ കണ്ടു നിൽക്കാൻ ചെന്നതായിരുന്നു. ഏതായാലും സൈന്യ സൈനികര് പതർന്ന് കണ്ടപ്പോ താലൂത്തിനോട് ദാവൂദ് പറഞ്ഞു, ജാലൂത്തിന്റെ വെല്ലുവിളി ഞാൻ നേരിട്ടോളാം. അങ്ങനെയാണ് ദാവൂദ് അലൈഹി സ്വലാം രംഗത്ത് വരുന്നത്. അന്ന് പതിനാറ് വയസ്സുള്ള കുട്ടിയാണ്. ആ കുട്ടി നോക്കുമ്പോ എല്ലാവർക്കും പേടിയാകാനുള്ള കാരണവും അത് തന്നെയാണ്. ശരീരം മുഴുവൻ ഈ പടയങ്കി ധരിച്ചിരിക്കുകയാണ്. ആകെ കണ്ണ് മാത്രമേ പുറത്തേക്ക് കാണുന്ന ഒരു അവയവമുള്ളൂ. എന്നിട്ടാണ് വെല്ലുവിളിക്കുന്നത്. ഈ സംവിധാനങ്ങളുടെ ബലത്തിലാണ്. ഇപ്പോഴും അങ്ങനെയാണല്ലോ, ആയുധശക്തിയുടെ ബലത്തിലാണല്ലോ വരും പലരുടെയും മേധാവിത്വവും അധികാരവും നിലനിൽക്കുന്നത്. അതില് ദാവൂദ് നോക്കുമ്പോൾ കണ്ണിന്റെ ഒരു ഭാഗം ഒഴിഞ്ഞു കാണുന്നുണ്ട്. അവിടേക്ക് ഒരു കൂർത്ത കല്ലുകൊണ്ട് ഉന്നം വെച്ച് ഒരൊറ്റ ഏറാണ് താലൂത്ത് അനുവാദം കൊടുത്തത് പ്രകാരം. എന്നിട്ട് അയാൾ ഏറുകൊണ്ടിട്ട് കുതിരപ്പുറത്ത് നിന്ന് ആർത്ത അട്ടഹസിച്ച് താഴേക്ക് വീണു. ഓടിച്ചെന്ന് അവന്റെ കയ്യിലെ വാള് തന്നെ, ദാവൂദിന്റെ കയ്യിൽ അപ്പോൾ ഒരു വാള് പോലുമില്ല, അവന്റെ കയ്യിലെ വാള് തന്നെ പിടിച്ചെടുത്തിട്ട് അതുകൊണ്ട് തന്നെയാണ് ജാലൂത്തിനെ വകവരുത്തുന്നത്. ആ സീനിൽ നിന്ന് നമുക്ക് നന്നായി മനസ്സിലാകുന്നൊരു കാര്യമാണ്, അല്ലെങ്കിലും ഈ മരുഭൂമിയിൽ, സീനായി മരുഭൂമിയിൽ പ്രത്യേകിച്ച് ജീവിത വിഭവങ്ങളൊന്നും ഇല്ലാത്തടത്ത് മന്നയും സെൽവയും അതുപോലുള്ളതൊക്കെ കൊണ്ടൊക്കെ ജീവിച്ചു പോരുന്ന ബനീസ്രായേല്യരുടെ കയ്യിൽ സാങ്കേതിക വിദ്യ ഒന്നും ഉണ്ടാകാൻ വലിയ സാധ്യതയില്ല. പശുക്കുട്ടിയെ ഒരുക്കുക എന്ന് പറഞ്ഞൊരു പണി, സ്വർണം ഒരുക്കി പശുക്കുട്ടി ഉണ്ടാക്കുക എന്ന് പറഞ്ഞൊരു പണി അവരവിടെ ചെയ്തതാണ് അവരുടെ ഏക സാങ്കേതിക കാര്യം.
അപ്പൊ പിന്നെ ശക്തി ഉണ്ടാകാൻ അള്ളാഹു താല ചെയ്തത് എന്താണ്? ആ സാങ്കേതിക വിദ്യ പ്രത്യേകമായി വഹീലൂടെ ദാവൂദ് അലൈഹി സ്വലാമിന് പഠിപ്പിച്ചു കൊടുത്തു, ഈ അള്ളാഹുവിൻ്റെ സഹായമായിട്ട്. നൂഹ് നബി അലൈഹി സ്വലാമിനോട് കപ്പലുണ്ടാക്കാൻ പറയുന്നുണ്ടല്ലോ അള്ളാഹു താല, ഇസ്നാഇൽ ഫുൽക ബിഅയുനിന വ വഹീന, നമ്മുടെ മേൽനോട്ടത്തിലും നമ്മുടെ വഹീ പ്രകാരവും നീ കപ്പലുണ്ടാക്കുക എന്നാണ് പറഞ്ഞത്. അറിയില്ലായിരുന്നു. എന്നതുപോലെ ദാവൂദ് അലൈഹി സ്വലാമിന് ആ സാങ്കേതിക വിദ്യ അള്ളാഹു താല പഠിപ്പിച്ചു കൊടുത്തു. അങ്ങനെയാണ് പിന്നീടുള്ള അവരുടെ വിജയങ്ങൾ നേടുന്നതും അവരുടെ സാമ്രാജ്യത്വം വളർന്നു വരുന്നതും. അതാണ് അള്ളാഹു താല ഇവിടെ പ്രത്യേകമായി എടുത്തു പറയുന്നത്. ഇവിടെ പ്രത്യേകമായി ഇത് എടുത്തു പറയുന്നത് ലക്കും നിങ്ങൾക്ക് എന്നാണ്. വഅല്ലംനാഹു സൻഅത്ത ലബൂസിൽ ലക്കും, നിങ്ങൾക്ക് എന്ന് പറഞ്ഞാൽ ആർക്കാണ്? ഇതിന്റെ ആദ്യത്തെ അഭിസംബോധിതർ മക്കാ മുശ്രിക്കുകളാണ്. അവർക്ക് അവരുടെ അവരെ യുദ്ധങ്ങളിൽ നിന്ന് സംരക്ഷിക്കാനൊക്കെ ഈ പടയങ്കി എവിടുന്ന് കിട്ടിയതാണ്? അത് ഈ ഇവിടുന്ന് അറേബ്യയിൽ ഇങ്ങനെ എല്ലാവർക്കും കിട്ടുന്നത് പോലെ അതായിത്തീരുന്നത് ദാവൂദ് അലൈഹി സ്വലാമിന് കൊടുത്തതിലും പഠിപ്പിച്ചു കൊടുത്തതിലൂടെയാണ് എന്ന് സൂചന. ലിതുഹ്സിനക്കും മിൻ ബഅസിക്കും, നിങ്ങളെ നിങ്ങളുടെ യുദ്ധ വിപത്തുകളിൽ നിന്ന് സംരക്ഷിക്കാൻ അള്ളാഹു തആല പ്രത്യേകമായി നൽകിയ ഇൽമാണത്. എന്തിനാണത് പറയുന്നത്? ഒന്നൊരു ചോദ്യം ചോദിക്കാനാണ്. ഫഹൽ അൻതും ഷാക്കിറൂൻ, അങ്ങനെ നിങ്ങൾക്കറിയാത്ത പല വിജ്ഞാനീയങ്ങളും പഠിപ്പിച്ചു തന്ന അള്ളാഹുവിനോട് നന്ദി കാണിക്കുക തന്നെയാണോ നിങ്ങൾ ഈ ചെയ്യുന്നത്? അഥവാ നിങ്ങളിപ്പോൾ നിലനിൽക്കുന്നത് നിങ്ങളുടെ ശക്തിയുടെ പേരിലാണ്. ആ ശക്തി നിങ്ങൾക്ക് ഉണ്ടാക്കി തന്നത് അള്ളാഹുവാണ്. എന്നിട്ട് നിങ്ങൾ അള്ളാഹുവിനെ ധിക്കരിക്കുകയും വേറെ ഏതൊക്കെയോ വ്യാജ ദൈവങ്ങളെ ഉണ്ടാക്കി പൂജിച്ച് എന്നിട്ട് അതിനനുസരിച്ച് ഉള്ള ജീവിത പദ്ധതിയും ജീവിത കാഴ്ചപ്പാടും രൂപപ്പെടുത്തുകയുമാണ് ചെയ്തിരിക്കുന്നത്. അത് അള്ളാഹുവിനോടും അവൻ്റെ നിഅമത്തിനോടും നന്ദികേട് കാണിക്കലാണ്. അത് പറയാൻ മറ്റൊരു കാരണവും കൂടിയുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നത് പോലെ ചെയ്താൽ ഞങ്ങൾ കുടുങ്ങും. യതഖത്തഫക്കുമുന്നാസ്, ജനങ്ങൾ നിങ്ങളെ റാഞ്ചിയെടുക്കും, നിങ്ങൾക്ക് ശക്തി ഉണ്ടാവില്ല. കാരണം എന്താ? മുഹമ്മദിനെയും കൂട്ടരെയും സല്ലല്ലാഹു അലൈഹി വസല്ലം കാണുമ്പോൾ തന്നെ അവർ വളരെ പാവങ്ങളാണ്. ഈ പാവങ്ങളുടെ കൂടെ കൂടിയാൽ നിങ്ങളുടെ ഗതി എന്താകും എന്നൊക്കെയായിരുന്നു നേതാക്കന്മാർ അനുയായികളെ ചൊലിപ്പടിക്ക് നിർത്താൻ വേണ്ടി ഭീതി പരത്തിയിരുന്നത്. അപ്പോൾ കൂടാൻ കഴിയില്ല. പക്ഷേ അള്ളാഹു തആല എടുത്തു പറയുകയാണ്, ആ മരുഭൂമിയിൽ വസിച്ചിരുന്ന വെറും ആട്ടിടയനായ പതിനാറ് വയസ്സായ കുട്ടി ഒരു സാമ്രാജ്യത്തിന്റെ നായകനായത് ആവശ്യമുള്ളതൊക്കെ അള്ളാഹു തആല പഠിപ്പിച്ചു കൊടുത്തത് കൊണ്ടുകൂടിയാണ്.
എങ്കിൽ സത്യത്തിന് വേണ്ടി രംഗത്ത് വരികയും സത്യത്തോടൊപ്പം നിൽക്കുകയും ചെയ്താൽ അങ്ങനെ ഏതോ ഒരു പിന്നെ വിജ്ഞാനം അറിയില്ല എന്നതുകൊണ്ട് സത്യം തകർന്നു പോകുകയൊന്നുമില്ല. ചരിത്രത്തിൽ ഒരിക്കലും അങ്ങനെ സംഭവിച്ചിട്ടില്ല. ശത്രുവിന്റെ കരുത്തുകൊണ്ട് ശത്രുവിന്റെ കരുത്തുകൊണ്ട് ഇസ്ലാം തകർന്നു പോകുക എന്നൊരു പരിപാടിയില്ല. മുസ്ലിങ്ങളുടെ ദൗർബല്യം കൊണ്ട് പലപ്പോഴും ആ തകർച്ച ഉണ്ടായിട്ടുണ്ട്. ഫലൻ യജ്അലല്ലാഹു ലിൽ കാഫിരീന അലൽ മുഅ്മിനീന സബീല, സൂറത്തുൻ നിസാഇൽ നമ്മൾ പഠിച്ചതാണ്. നിഷേധികൾക്ക് ഒരിക്കലും അള്ളാഹു വിശ്വാസികൾക്കെതിരിൽ ഒരു ഒരു വഴിയും ഉണ്ടാക്കി കൊടുക്കുകയില്ല, ഒരു മാർഗവും ഉണ്ടാക്കി കൊടുക്കുകയില്ല. അഥവാ മുസ്ലിങ്ങള് വിശ്വാസികള് പെർഫെക്റ്റ് ഓക്കെ, എല്ലാം എല്ലാ നിലക്കും അവർ സജ്ജരാണ്. പക്ഷേ അതുകൊണ്ടൊന്നും കാര്യമില്ല. നിഷേധികൾ വളരെ കരുത്തരായതുകൊണ്ട് ഇസ്ലാമാകെ തകർന്ന് തരിപ്പണമായി പോയി. അങ്ങനെയൊന്നും ലോകത്ത് ഒരു കാലത്തും സംഭവിക്കുകയില്ല എന്ന് അള്ളാഹു അവിടെ പറയുന്നുണ്ട്. അതേ കാര്യം സൂചിപ്പിക്കാനാണ് ഇവിടെ ഇത് പറയുന്നത് എന്ന് മനസ്സിലാക്കാൻ കഴിയും. അഥവാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ കൂടുകയാണെങ്കിൽ ഞങ്ങളുടെ ശക്തിയൊക്കെ ചോർന്നുപോയി ഞങ്ങൾ തകർക്കും, തകർക്കപ്പെടും, ആളുകളാൽ നശിപ്പിക്കപ്പെടും എന്നൊക്കെയുള്ള ആശങ്ക വരുത്തിയിരുന്നു. ആ ആശങ്കയ്ക്കൊന്നും യാതൊരു വഴിയുമില്ല. കാരണം വളരെ ദുർബലരായ വളരെ സാധുക്കളായിരുന്ന ആത്മാർത്ഥതയുള്ള സാധുക്കൾ താലൂത്തിന്റെ കൂടെ പുറപ്പെട്ട് പിന്നീട് അവർ മഹാസാമ്രാജ്യമായി മാറുന്നത് ഇങ്ങനെയാണ് എന്ന് എടുത്തു പറയുക കൂടിയാണ് ഇത് പറയുന്നതിൻ്റെ ഉദ്ദേശം. നേരത്തെ നമ്മൾ പറഞ്ഞതുപോലെ സൂറത്തിന്റെ തുടക്കം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ചുള്ള പരാമർശത്തിലൂടെയാണല്ലോ ഇത് പുരോഗമിക്കുന്നത്. ആ പറഞ്ഞ വർത്തമാനത്തിന് ഉപോത്ബലകമായിട്ടാണ് ഓരോ നബിമാരുടെ കഥകളും അള്ളാഹു താല പറഞ്ഞു കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അല്ലാതെ കേവലം സുലൈമാൻ നബി ഉണ്ടായ കഥയും ഇതിൽ കിടക്കട്ടെ എന്ന് വെച്ചതല്ല. പകരം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രബോധന ദൗത്യത്തിന് അനുഗുണമായിട്ടാണ് ഇത് പറയുന്നത്. അതുകൊണ്ട് തന്നെ അതിലേക്ക് ചേർത്ത് വേണം ഇതൊക്കെ മനസ്സിലാക്കാൻ. സത്യത്തിൽ ഉറച്ചു നിന്നു, നീതി പാലിച്ചു, അള്ളാഹു സഹായിച്ചു. ഇതാണ് ഈ ഇതിവിടെ പറയുന്നതിൻ്റെ യഥാർത്ഥ സാങ്കത്യം. പിന്നെ നന്ദി കാണിക്കുന്നുണ്ടോ എന്ന് ചോദിക്കാൻ ഇമാം ഖുർത്തുബി ഈ ആയത്ത് വിശദീകരിച്ചുകൊണ്ട് മറ്റൊരു കാര്യം വ്യക്തമാക്കുന്നുണ്ട്. അത് സംവിധാനങ്ങളെ ഉപയോഗിക്കാം എന്നതിൻ്റെ തെളിവാണിത് എന്ന്. ഹാദിഹിൽ ആയത്തു അസ്ലുൻ ഫി ഇത്തിഖാദി സനാഇ വൽ അസ്ബാബ്. കൃത്രിമമായ സംവിധാനങ്ങളും ഉപകരണങ്ങളും ഒക്കെ ഉപയോഗിക്കാമെന്നതിൻ്റെ അസ്ലാണ് ഈ ആയത്ത്. വഹുവ ഖൗലു അഹ്ലിൽ ഉഖൂലി വൽ അൽബാബ്. അത് ബുദ്ധിയുള്ളവരുടെ വർത്തമാനം, അഭിപ്രായമാണ്. എന്നാൽ പിന്നെ അങ്ങനെ തുടർന്ന് പറയുന്നുണ്ട്, വിവരം കെട്ട ആളുകൾ ഇതൊന്നും ഉപയോഗിക്കരുത് എന്നൊക്കെ പറയും. ഇക്കാലത്ത് ഇത് വളരെ പ്രസക്തമാണ്. സാങ്കേതിക വിദ്യ സാങ്കേതിക വിദ്യ അള്ളാഹുവിൻ്റെ ദീനിനു വേണ്ടി ഉപയോഗിക്കാം എന്നതിൻ്റെ തെളിവാണ് ഈ ആയത്ത് എന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ സുലൈമാൻ ദാവൂദ് അലൈഹി സ്വലാമിനെ കുറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് സഹിയായി ഉദ്ധരിക്കപ്പെട്ട ഹദീസിൽ കാണാം. അതും അദ്ദേഹം ഇതിന്റെ കൂടെ ചേർത്ത് വെക്കുന്നുണ്ട്. അദ്ദേഹം സ്വന്തം കൈകൊണ്ട് അധ്വാനിച്ചത് കൊണ്ടായിരുന്നു ഭക്ഷണം കഴിച്ചിരുന്നത് എന്ന്. അങ്ങനെ ഉള്ള ഒക്കെ സൻഅത്ത ലബൂസിൻ എന്ന് പറഞ്ഞാൽ ദാവൂദ് അലൈഹി സ്വലാമിനാണ് പഠിപ്പിച്ചു കൊടുത്തത്. ഈ സാങ്കേതിക വിദ്യ അള്ളാഹു പഠിപ്പിച്ചു കൊടുത്തത് അല്ലംനാഹു എന്ന് പറഞ്ഞല്ലോ, ദാവൂദ് അലൈഹി സ്വലാമിന് തന്നെയാണ് പഠിപ്പിച്ചു കൊടുത്തത്. അദ്ദേഹമാണ് ആ അറിവിന്റെ കസ്റ്റോഡിയനായിട്ടുണ്ടായിരുന്നത്. അങ്ങനെയാണ് അദ്ദേഹത്തിന് വളർച്ചയുണ്ടായത്. നമ്മുടെ ഈ ഈ ഒന്നും രണ്ടും ലോക ഒന്നാം ലോക യുദ്ധത്തിൻ്റെയൊക്കെ ചരിത്രം പഠിച്ചാൽ വെടിമരുന്നിന്റെ കണ്ടുപിടുത്തം, അതിലൂടെ തോക്കിന്റെ ഉൽപാദനം, അതിലൂടെയൊക്കെയാണ് പലരും ജയിച്ചത്. ഈ ജൂതന്മാര് ബോംബ് നിർമ്മാണ സാങ്കേതിക വിദ്യ കൊണ്ട് ബ്രിട്ടനെ സഹായിച്ചു രണ്ടാം ലോക യുദ്ധത്തിൽ. അതിനവർക്ക് കൊടുത്ത പാരിതോഷികമാണ് ഇസ്രായേൽ എന്ന് ചരിത്ര വിലയിരുത്തുന്നവർ പറയുന്നുണ്ട്. എന്നതുപോലെ സാങ്കേതിക വിദ്യ ഒരു വലിയ കാര്യമാണ്. പിന്നെ നബിമാരെ കുറിച്ചൊക്കെ കൂട്ടത്തിൽ അദ്ദേഹം പറയുന്നുണ്ട്, വക്കാൻ ആദമു ഹറാസൻ, ആദം അലൈഹി സ്വലാം കർഷകനായിരുന്നു. അതുപോലെ നൂഹ അലൈഹി സ്വലാം കപ്പലുണ്ടാക്കിയ ആശാരിയായിരുന്നു. ലുക്മാൻ അലൈഹി സ്വലാം ഹയ്യാത്ത് ടൈലർ ആയിരുന്നു. താലൂത്ത് ദബ്ബാഗ് തോല് ഊരക്കിടുന്നവനായിരുന്നു. ഇങ്ങനെ എല്ലാ നബിമാരും മഹാന്മാരുമൊക്കെ അവർക്ക് അവരുടെ കാലത്ത് ജനങ്ങൾക്ക് ആവശ്യമുള്ളത് ഉള്ള സാങ്കേതിക വിദ്യ ഉപയോഗിക്കാൻ തയ്യാറായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ സത്യവിശ്വാസികൾ ഏത് കാലത്തും ഫഅഇദ്ദൂ ലഹും മസ്തതഅതും മിൻ ഖുവ്വ, ശക്തി ശക്തി തയ്യാറാക്കി വെക്കണം. ലി തുർഹിബു ബിഹി അദുവല്ലാഹി, അള്ളാഹുവിന്റെ ശത്രുക്കളെ ഭീതിയിലാഴ്ത്താൻ എന്നൊക്കെ പറഞ്ഞത് ഇതിലോട് ചേർത്ത് വായിക്കാവുന്നതാണ്. അങ്ങനെ സാങ്കേതിക വിദ്യയുടെയും സാങ്കേതിക വിദ്യയുടെ ഒക്കെ കാര്യത്തിൽ മുന്നോട്ട് പോകണം, കുതിക്കണം, എല്ലാവരുടെ കയ്യിലും ഇല്ലാത്തത് കണ്ടുപിടിക്കണം എന്നതിൻ്റെയൊക്കെ തെളിവാണ് ഈ ആയത്ത് എന്ന് ഇമാം ഖുർത്തുബി പറഞ്ഞതുപോലെ നമുക്കും മനസ്സിലാക്കാൻ കഴിയും. ആധുനിക കാലത്ത് ഇസ്ലാമിക സമൂഹത്തിന്റെ മുസ്ലിം രാജ്യങ്ങളുടെയൊക്കെ ഗതികേടിന്റെ കാരണങ്ങളിലൊന്ന് ശാസ്ത്ര സാങ്കേതിക വിദ്യകളിലും ആയുധ വിദ്യകളിലുമൊക്കെ ശത്രുക്കളാണെന്ന് കരുതുന്നവരെ ആശ്രയിക്കേണ്ടി വരികയും സ്വാഭാവികമായിട്ടും അവരുടെ ചൊൽപ്പടിക്ക് നിൽക്കേണ്ടി വരികയും അവരെ പേടിച്ചു കഴിയേണ്ടി വരികയും ചെയ്യുന്ന ദുരവസ്ഥ നമുക്ക് കാണാൻ കഴിയും. അത്തരം ദുരവസ്ഥകൾ ഉണ്ടാകാനുള്ള കാരണം ദാവൂദ് അലൈഹി സ്വലാമിനെ പോലെ നീതിനിഷ്ഠയും തഖ്വയും ഇല്ലാതെ പോയതാണ് എന്നും കൂട്ടത്തിൽ നമുക്കും വായിച്ചെടുക്കാൻ കഴിയും. ഖുർആൻ മക്കാ മുശ്രിക്കുകൾക്ക് കാര്യം മനസ്സിലാക്കാൻ വേണ്ടി മാത്രം ഇറങ്ങിയതല്ല. അതിൻ്റെ ഏറ്റവും വലിയ ഏറ്റവും വലിയ പ്രയോക്താക്കൾ സത്യവിശ്വാസികൾ ഖുർആനിന്റെ വാഹകർ തന്നെയാണല്ലോ എന്ന് നമുക്കറിയാം. അള്ളാഹു സുബ്ഹാനഹു വ തആല ഖുർആനിലൂടെ ഇസ്സത്ത് കൈവരിക്കുന്ന ഒരവസ്ഥ ഈ ഈ സമൂഹത്തിന് അള്ളാഹു പ്രദാനം ചെയ്യുമാറാവട്ടെ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം. അല്ലാഹുമ്മ അല്ലിംനാ മാ യൻഫഉനാ വൻഫഅനാ ബിമാ അല്ലംതനാ. റബ്ബനാ സിദ്നാ ഇൽമൻ വഫഹ്മൻ വദിഖത്തൻ വനദ്റ. اللهم اجعل القرآن ربيع قلوبنا ونور صدورنا وجلاء حزننا وذهاب همنا وغمنا. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. واغفر لنا يا غافر المذنبين. وصلى الله على محمد وعلى آله وصحبه وسلم من تبعهم بإحسان إلى يوم الدين. والحمد لله رب العالمين.